പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
CPI AITUC നേതാവായിരുന്ന എ.എൻ. രാജന്റെ 4-ാം ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് കോലഴി ഭാഗ്യലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ CPI Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. CPI ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി.കെ. പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കേരള ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സിബിൻ പി ഗിരീഷിനെ കെ.ജി. ശിവാനന്ദൻ മൊമ്മന്റോ നൽകി ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പാർട്ടി സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ.എം. സതീശൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. എം.ആർ. സോമനാരായണൻ, കെ.കെ. ചന്ദ്രൻ, എ.ആർ. ചന്ദ്രൻ, പി.വി. സുധീർ, ഇ.എൻ. ശശി, നിജ ജയകുമാർ, സി.എസ്. രമേശ്, മണ്ഡലം secretary M U. Kabir, Kolazhy local secretary V G. Rajan എന്നിവർ പ്രസംഗിച്ചു.
You are watching VCV News.